ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. തിരുവനന്തപുരം വെജ് സീരീസിൻ്റെ 97-ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് തിരുവനന്തപുരം സിറ്റിക്ക് പുറത്ത് 365 ദിവസവും സദ്യ കിട്ടുന്ന ഒരു കടയാണ് പരിചയപ്പെടുത്തുന്നത്. തിരുവനന്തപുരം ആറ്റിങ്ങൽ ആലങ്കോടുള്ള ഗ്രാൻഡ് മാസ് വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റാണ്. ഇവിടെയാണ് കേട്ടോ 365 ദിവസവും സദ്യ കിട്ടുന്ന. ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ്. തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ കടകൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ചെറിയൊരു വെജ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് തരിക. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കണ്ട. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഗ്രാൻഡ് മാസിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ ആറ്റിങ്ങൽ ആലങ്കോട് ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പ് അറേബ്യൻ ഗോൾഡിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വരും കേട്ടോ. ഏകദേശം 2 വർഷമായിട്ടുള്ളൂ ഈ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട്. നല്ലൊരു ആംബിയൻസാണ് കേട്ടോ അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ. തിരുവനന്തപുരം സിറ്റി വിട്ടിട്ടുള്ള വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് അന്വേഷിച്ചപ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ സദ്യയുടെ കാര്യത്തിൽ പറഞ്ഞത് ഈ ഒരു ഹോട്ടൽ തന്നെയാണ്. അകത്ത് AC dining ആണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഏകദേശം 25ഓളം പേർക്ക് ഒരേ സമയം ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റും. നല്ലൊരു രീതിയിൽ ഉൾഭാഗമെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയോടുകൂടി സൂക്ഷിച്ചിട്ടുണ്ട്. സദ്യയ്ക്ക് പുറമെ രാവിലെയും വൈകുന്നേരമായിട്ട് ഒരുപാട് വെജിറ്റേറിയൻ ഡിഷസ് അവർ സെർവ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ സദ്യ കഴിക്കാനാണ് ഇന്നിവിടെ എത്തിയത്.
ഹൈവേ വഴി യാത്ര ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഉച്ച സമയത്ത് സദ്യ കഴിക്കണമെങ്കിൽ ഇവിടെ വരാം. 4 കൂട്ടോ 3 കൂട്ടോ പായസമൊക്കെ അവർ എല്ലാ ദിവസവും ആ സദ്യയോടെ വിളമ്പുന്നുണ്ട്. അപ്പം പായസമൊക്കെ കുടിച്ച് യാത്രക്കിടയിൽ നല്ലൊരു സദ്യ കഴിക്കാൻ പറ്റും. ഉച്ച സമയത്ത് സദ്യ മാത്രമേ ഉള്ളൂ കേട്ടോ. സദ്യ, ഫ്രൈഡ് റൈസ് അങ്ങനെയൊക്കെ ഉള്ള ഫുഡ് ഐറ്റംസാണ് സെർവ് ചെയ്യുന്നത്. വൈകുന്നേരം രാവിലെ മാത്രമേ ടിഫിൻ സെർവ് ചെയ്യാറുള്ളൂ. അതായത് ദോശ, മസാല ദോശ അങ്ങനെയുള്ള ടിഫിൻ ഐറ്റംസൊക്കെ ഉച്ചയ്ക്കും ഇല്ല, രാവിലെ വൈകുന്നേരം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ സദ്യ പറഞ്ഞിട്ടുണ്ട്. സദ്യ എങ്ങനെയാണ് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം.
തിരുവനന്തപുരം സിറ്റിക്കുള്ളിലെ ഹോട്ടലുകളിൽ നിന്നാണ് ഞാൻ സദ്യ ട്രൈ ചെയ്തിട്ടുള്ളത്. ആദ്യമായിട്ടാണ് തിരുവനന്തപുരം സിറ്റിക്ക് പുറത്ത് ഒരു കടയിൽ 365 ദിവസം സദ്യ വിളമ്പുന്നു എന്നറിഞ്ഞത്. അതും വിഭവസമൃദ്ധമായ തിരുവനന്തപുരം സദ്യയാണ്. ഒരുപാട് കറികളുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഏകദേശം 12ഓ 13ഓളം തൊടുകറികളാണ് അവർ ഈ ഒരു സദ്യയിൽ വിളമ്പുന്നത്. അതുകൂടാതെ തന്നെ ഏകദേശം 4ഓ 5ഓ വെറൈറ്റി ആയിട്ടുള്ള പായസങ്ങൾ സെർവ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് വന്നപ്പോഴത്തേക്ക് 4 ഐറ്റം പായസമാണ് അവർ സെർവ് ചെയ്യുന്നത് പറഞ്ഞു കേട്ടോ. ഈ ഒരു സദ്യയ്ക്ക് അവർ ചാർജ് ചെയ്യുന്നത് 230 രൂപയാണ്. പാഴ്സലാണെങ്കിൽ 260 രൂപയാണ് കേട്ടോ. എന്തായാലും വളരെ വിഭവസമൃദ്ധമായ സദ്യ തന്നെയാണ്. തിരുവനന്തപുരത്ത് ഒരുപാട് സദ്യ കഴിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഈ ഒരു സദ്യയും കണ്ടപ്പോഴെനിക്ക് തോന്നിയത്.
കറികൾ എന്തായാലും ഒരുപാടുണ്ട്. പക്ഷേ ഇത്രയും കറികളല്ല, ഇനി 2-3 കൂട്ടം കറികളുണ്ടെന്നാണ് ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. സമയം താമസിച്ചുകൊണ്ടാണ് ആ കറികളുടെ എണ്ണത്തിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുള്ളത്. ഇപ്പം തന്നെ ഒരുപാട് കറിയില്ലേ, 1 2 3 4 5 6 7 8 9 10 11 ഐറ്റം കറികളൊക്കെ ഈ ഒരു സദ്യയിൽ വരുന്നുണ്ട്. പരിപ്പ് ഒഴിച്ചിട്ടുണ്ട്, നെയ്യ് ഒഴിച്ച്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. പരിപ്പിൻ്റെ കൂടെ പപ്പടം വച്ചത് കുതിർന്ന് പോയെന്ന് പറഞ്ഞാൽ കൊണ്ടുവച്ചപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടിരുന്നതാണ്. ഞാൻ വീഡിയോ എടുക്കാൻ കുറച്ച് സമയമായതുകൊണ്ടാണ്. അങ്ങനെ ഗ്രാൻഡ് മാസിലെ ആ ഒരു സദ്യയുടെ കൂടെയുള്ള പരിപ്പും പപ്പടവും നെയ്യൊക്കെ ചേർത്തൊന്ന് കഴിച്ചു നോക്കട്ടെ. നമ്മുടെ സിറ്റിയിലുള്ള ആ ഒരു ടേസ്റ്റ് കിട്ടണമെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം.
പരിപ്പ് നന്നായിട്ടുണ്ട്. പരിപ്പിന് ലേശം കട്ടി കുറവാണെങ്കിലും ആ ഒരു രുചി കിട്ടുന്നുണ്ട് കേട്ടോ. തരക്കേടില്ലാത്തൊരു പരിപ്പാണ്. നെയ്യ് ഒഴിച്ചപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്. പപ്പടം ചെറുതായിട്ടൊന്ന് കുതിർന്നു പോയി. ഞാൻ വിളമ്പി വെച്ചിട്ട് കുറച്ച് സമയം അതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും കൊള്ളാം കേട്ടോ. ഈ ഭാഗത്ത് അങ്ങനെ അധികം സദ്യ കിട്ടുന്ന കടകളൊന്നും എനിക്കറിയില്ല. ഫ്രണ്ട് പറഞ്ഞപ്പോഴാണ് തന്നെ അറിഞ്ഞത്. നമുക്ക് ലേശം മാങ്ങ കറി ഒന്ന് കഴിച്ചു നോക്കട്ടെ. പരിപ്പിട്ടിട്ട് ഞാൻ പൊതുവേ മാങ്ങാക്കറി കഴിക്കാറുണ്ട്. അപ്പോൾ മാങ്ങാക്കറിയും പരിപ്പും ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. മാങ്ങാക്കറി നന്നായിട്ടുണ്ട് കേട്ടോ. കുറച്ച് എരിവുണ്ട് എങ്കിലും നല്ലപോലെ ചെയ്തിട്ടുണ്ട് മാങ്ങാക്കറി. പൊതുവേ നമ്മൾ സദ്യക്ക് പോയാലും ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്, പരിപ്പിൻ്റെ കൂടെ മാങ്ങാക്കറിയും കുറച്ച് കൂട്ടുകറിയൊക്കെ മിക്സ് ചെയ്ത് കഴിക്കാറുണ്ട്. കൂട്ടുകറി എങ്ങനെ ഒന്ന് കഴിച്ചു പോട്ടെ. അപ്പോൾ പരിപ്പ്, മാങ്ങ, കൂട്ടുകറി നല്ല മിക്സ് ചെയ്യുക. കൂട്ടുകറി കൊള്ളാം കേട്ടോ. ഒരുപാട് കറികളുണ്ട്. സമയം കുറച്ച് താമസിച്ചുകൊണ്ട് അധികം വിശപ്പില്ല. ലേശം ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത് കേട്ടോ. ആറ്റിങ്ങലെന്ന് പറഞ്ഞാൽ കുറച്ച് ലോങ് അല്ലേ വീട്ടിൽ നിന്ന്, അതുകൊണ്ട് ലേശം ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. ക്യാബേജ് തോരനാണ്. കറികൾ നമുക്ക് ഏതൊക്കെ കഴിക്കണമെന്ന് കൺഫ്യൂഷനാണ്. ഒരുപാട് കറികളുണ്ട്. പിന്നെ കുറച്ച് കോവയ്ക്ക കിച്ചടി. കറികൾ ഒരുപാട് വരുമ്പോഴാണ് നമുക്ക് എല്ലാ കറികളും കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ പറ്റുന്നത്, പ്രത്യേകിച്ച് സദ്യയിലല്ലേ. കിച്ചടി നല്ലോണം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ലേശം സാമ്പാറൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. സാമ്പാറാണ് നമുക്ക് മെയിനായിട്ട് ടേസ്റ്റ് ചെയ്യേണ്ടത്. അത് സദ്യയിൽ സാമ്പാറാണ് ഒരു സദ്യയുടെ ഗതിയെല്ലാം മാറ്റുന്നതെന്ന് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ലേശം സാമ്പാറും ചോറായിട്ടൊന്ന് കഴിക്കാം. സാമ്പാർ അധികം എരിവുള്ള സാമ്പാറല്ല, അത് ഒഴിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി. ഒന്ന് കഴിച്ചു നോക്കാം, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് നമുക്കറിയാൻ പറ്റില്ല. എന്നിട്ട് സാമ്പാർ അങ്ങനെ അധികം എരിവൊന്നുമില്ല, എരിവ് കുറച്ചാണ് സാമ്പാർ ചെയ്തിട്ടുള്ളത്. അതായത് നമ്മുടെ തിരുവനന്തപുരം സിറ്റിയിൽ കിട്ടുന്നതിനെക്കാട്ടി സാമ്പാറിന് ചെറിയൊരു വ്യത്യാസമുണ്ട്, എരിവ് കുറവാണ് കേട്ടോ. എങ്കിലും തരക്കേടില്ലാത്തൊരു സാമ്പാറാണ്. എരിവ് ഇഷ്ടപ്പെടാത്തവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കറികളെന്ന് വെച്ചാൽ ബീട്രൂട്ട് കിച്ചടിയാണ്. സാമ്പാറിൻ്റെ കൂടെ നമുക്കെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കഴിച്ച് നോക്കാം. ഇത് കുറച്ച് മധുരമാണ്. എനിക്ക് തോന്നുന്നു പൈനാപ്പിൾ കിച്ചടിയായിരിക്കും. പൈനാപ്പിൾ കൊണ്ടുണ്ടാക്കിയ കിച്ചടിയാണ്. കൂട്ടുകറി കൊള്ളാം. കൂട്ടുകറിയും സാമ്പാറും കിച്ചടിയും കുറച്ച് നാരങ്ങ കഴിച്ചു നോക്കട്ടെ. നാരങ്ങ എനിക്ക് തോന്നുന്നു വലിയ നാരങ്ങയാണ് കേട്ടോ, നമ്മുടെ കുഞ്ഞു നാരങ്ങയല്ല, വലിയ ഒരു സൈസ് നാരങ്ങ ഉണ്ടല്ലോ, അതിൻ്റെ അച്ചാറാണ്. സാമ്പാറും കിച്ചടിയും അച്ചാറും കൂട്ടുകറിയും.
ഈ അച്ചാറില്ലേ, ചില കടകളിൽ ഈ വലിയ നാരങ്ങയുടെ അച്ചാറുണ്ട് കേട്ടോ. അത് വേറെ രുചിയാണ്. നമ്മൾ സാധാരണ നാരങ്ങയുടെ രുചിയല്ല, വേറെ രുചിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല ഒരു അച്ചാർ. കൊള്ളാം. ഇത്രയും കറികൾ വൈകുന്നേരം സമയമാണ് എനിക്ക് എല്ലാം കഴിക്കാൻ പറ്റത്തില്ല. ഇത് ഇഞ്ചൻ പുളി എന്നാണ് പറഞ്ഞത് കേട്ടോ. ഇഞ്ചൻ പുളി ജസ്റ്റ് ഒന്ന് കഴിച്ചു നോട്ടെ. പുളിയിഞ്ചി, പുളിയിഞ്ചി എന്ന് പറയും, ഇഞ്ചൻ പുളി എന്ന് പറയും. ചില കടകളിലെ സദ്യയിൽ പുളിയിഞ്ചി കൂടെ കൊടുക്കാറുണ്ട്. കൊള്ളാം കേട്ടോ. പിന്നെ അവരുടെ ഒരു സ്പെഷ്യൽ ഒരു ഫ്രൂട്ട് സലാഡ് ഇതിൽ വെച്ചിട്ടുണ്ട്. വാട്ടർമെലാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പം തിരക്കില്ലാത്ത കറികളാണ്. എങ്കിലും ട്രിവാൻഡ്രത്തിൽ ഔട്ട്സ്കേർട്ടിൽ ഇങ്ങനെ ഒരു സദ്യ കൊടുക്കുന്ന നല്ല കാര്യമാണ് അല്ലേ? അത് 365 ദിവസം. അപ്പോൾ ലേശം അവിയലൊന്ന് കഴിച്ചു നോട്ടെ. വെളിച്ചെണ്ണയുടെ രുചിയുണ്ട്. അവിയൽ നല്ലപോലെ ചെയ്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി വിളമ്പാനാണ് പറഞ്ഞത്, ഒരുപാട് വിളമ്പിയിട്ടുണ്ട്.
ആദ്യത്തെ പായസം പാലട പായസമായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഓവറായിട്ട് മധുരമൊന്നും ചേർത്ത് അത് കൊളാക്കിയിട്ടില്ല. എന്തായാലും കൊള്ളായിരുന്നു.
കുറച്ച് മതി ചേച്ചി, മതി. അപ്പോൾ ഇത് കടലപ്രഥമനാണ്. കടലപ്രഥമൻ നമ്മൾ പൊതുവേ സദ്യ കഴിക്കുമ്പോൾ നല്ല കടും പായസം പോലെ ഇരിക്കുന്നത്. പക്ഷേ ഇത് ലൈറ്റായിട്ടാണ് ശർക്കര ചേർത്തിട്ടുള്ളത്. അപ്പോൾ കടലപ്രഥമൻ്റെ കൂടെ നമുക്ക് പഴം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കഴിക്കാം. സാധാരണ ഞാൻ അടപ്രഥമൻ്റെ കൂടെയാണ് പഴം മിക്സ് ചെയ്ത് കഴിക്കാറുള്ളത്. അതെന്ന് പറഞ്ഞാൽ പാലട ആയതുകൊണ്ടാണ് പിന്നെ പഴം മിക്സ് ചെയ്യാത്ത കേട്ടോ. പാലടയുടെ കൂടെ പഴം മിക്സ് ചെയ്താൽ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ കടലപ്രഥമൻ്റെ കൂടെ പഴവും കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് എങ്ങനെ എടുക്കുക. ഈ കടലപ്രഥമൻ്റെ കൂടെയും അടപ്രഥമൻ്റെ പഴം മിക്സ് ചെയ്യുമ്പോൾ ഒരു ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ ഒരു രീതിയാണ്. ചിലർ പപ്പടം മിക്സ് ചെയ്യാറുണ്ട്, അങ്ങനെ പല രീതിയിലാണ്. അധികം മധുരമൊന്നുമില്ല കേട്ടോ. ഇന്ന് ശർക്കര വളരെ കുറച്ചേ ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല, തിരക്കേടില്ല, മധുരമുണ്ട്. അടുത്ത മൂന്നാമത്തെ പായസമാണ് ചേന പായസമാണ്. ചേന പായസം അതേപോലെ തന്നെ കേട്ടോ. അധികം ശർക്കരയൊന്നും ഇട്ടിട്ടില്ല, ചെറിയ രീതിയിൽ മാത്രം ശർക്കര ചേർത്തില്ല. എന്ന് വെച്ചാൽ അധികം മധുരം കാണത്തില്ല. കൊള്ളാമല്ലോ സംഭവം. ചേന പായസം ഞാൻ അധികം കഴിച്ചിട്ടില്ല, എങ്കിലും കൊള്ളാം കേട്ടോ. നല്ല തിരക്കേടില്ല കേട്ടോ. ഇപ്പോൾ മൊത്തം 4 ഐറ്റം പായസമാണ്. ഞാനിപ്പോൾ 3 ഐറ്റം പായസം കുടിച്ചു. തിരക്കേടില്ലാത്ത പായസമാണ്, അധികം മധുരമൊന്നും അവർ ചേർത്തിട്ടില്ല. കൊള്ളാം. അടുത്ത പായസം ബോളിയും കൂടെയുള്ള പായസമാണ് കേട്ടോ. അപ്പം ബോളിയും സേമിയ പായസമാണ് ഇവിടെ ഉള്ളത്. അപ്പം എല്ലാം കൂടെ 4 ഐറ്റം പായസമുണ്ട്. അപ്പം ജസ്റ്റ് സേമിയ പായസവും ബോളിയും. പായസം തിരക്കേടില്ല. പായസത്തിലധികം മധുരമില്ല കേട്ടോ. പൊതുവേ ഞാൻ നോക്കിയപ്പോൾ പായസങ്ങളെല്ലാം മധുരമില്ലാതെ, അധികം മധുരത്തിൽ ചെയ്തിട്ടില്ല. നല്ല കാര്യമാണ് കേട്ടോ. അപ്പം മധുരം ഇഷ്ടപ്പെടാത്തവർക്കും പായസം കഴിക്കാൻ പറ്റും.
അവിടെ പായസം എല്ലാം കൊള്ളാം. ചേന പായസം ഇഷ്ടപ്പെട്ടു, അതൊരു വെറൈറ്റി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പുളിശ്ശേരി മോരും രസമെല്ലാം കഴിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പുളിശ്ശേരി മതി. പുളിശ്ശേരി മിക്കവാറും പൈനാപ്പിൾ പുളിശ്ശേരി ആയിരിക്കും. പൈനാപ്പിൾ പുളിശ്ശേരി ഇത്തിരി മധുരമുണ്ട് കേട്ടോ. ഇത്തിരി മധുരമുള്ള രസമാണ്. അപ്പോൾ നിങ്ങൾ ആറ്റിങ്ങൽ വഴി പോകണമെങ്കിൽ 365 ദിവസം സദ്യ കഴിക്കാവുന്നതാണ്. ഹൈവേ തന്നെയാണ്, ആലങ്കോട് ജംഗ്ഷന് മുമ്പ് ഇടത് സൈഡിലാണ് കേട്ടോ. അപ്പോൾ ഒരു കേരള സദ്യ കഴിക്കാം. തിരുവനന്തപുരം സദ്യ നമുക്ക് പറയാം കേട്ടോ. കറികളൊക്കെ ഏകദേശം ആ ഒരു രീതി ചെയ്തിട്ടുണ്ട്. നല്ലൊരു സദ്യയായിരുന്നു കേട്ടോ. ആലങ്കോടുള്ള ഗ്രാൻഡ് മാസാണ് ഹോട്ടലിൻ്റെ പേര്. അവർ ഒരു തിരുവനന്തപുരം സദ്യ ആ ഒരു രീതിയിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. കറികളെല്ലാം നന്നായിട്ടുണ്ട്. പായസം 4 ഐറ്റം പായസമായിരുന്നു. പായസത്തിന് അങ്ങനെ അധികം മധുരമൊന്നും ഇട്ടില്ല കേട്ടോ. നല്ല രീതിയിൽ അതും ചെയ്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ഹൈവേ വഴി പോവുകയാണെങ്കിൽ, അതായത് നമ്മുടെ ആറ്റിങ്ങൽ കൊല്ലം ഹൈവേ വഴി പോവുകയാണെങ്കിൽ ജസ്റ്റ് ഈ ഒരു കടയിലെ സദ്യ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.